കിലുക്കം സിനിമയിലെ കിട്ടുണി എന്ന കഥാപാത്രത്തെ ഓർമ്മയില്ലേ? ലോട്ടറി കിട്ടിയതിന്റെ അന്ന് തന്നെ ജഡ്ജി ഏമാനെ വായിൽ വന്നതെല്ലാം വിളിച്ചു പറഞ്ഞ ശേഷം ഒറ്റയടിക്ക് വീട് വിട്ടുപോയി അവസാനം അബദ്ധം പറ്റി തിരികെ വരുന്ന കിട്ടുണി എന്ന കഥാപാത്രം. കിട്ടുണിയുടെ കാർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ തനിക്കൊന്നും ഓർമ്മയില്ലെന്ന് പറയുന്ന രംഗം കണ്ട് തലയെറിഞ്ഞു ചിരിച്ചവരാണ് മലയാളികൾ. അതേപോലെ ബിജെപിയിൽ ചേർന്ന ശേഷം മടങ്ങി വന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഖിൽ ഓമനക്കുട്ടനും ഒന്നും ഓർമ്മയില്ല. ഒരാഴ്ച മുൻപാണ് ബിജെപി ജില്ലാ പ്രസിഡന്റിൽ നിന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി AkhilOmanakuttan അംഗത്വം സ്വീകരിച്ചത്. ഇപ്പോൾ പക്ഷെ അദ്ദേഹത്തിന് അതൊന്നും ഓർമ്മയില്ല. ബിജെപി അംഗത്വം നൽകി തന്നെ ഷാൾ അണിയിച്ചതാരെന്നറിയില്ല. തന്റെ കാറിൽ സുഹൃത്തിനൊപ്പം പന്തളത്ത് പോയത് മാത്രം ഓർമ്മയുണ്ട്. പിന്നെ നടന്നതൊക്കെയാണ് ഓർത്തെടുക്കാൻ പറ്റാത്തത്. കഴിഞ്ഞ 19-ാം തീയതി പന്തളത്ത് നടന്ന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് VA സൂരജാണ് അഖിലിനെ ബിജെപിയിലേക്ക് സ്വീകരിച്ചത്. എന്നാൽ അന്നത്തെ സംഭവം തമാശ ആയിരുന്നുവെന്ന വിചിത്രവാദവുമായി അഖിൽ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. താനിപ്പോഴും കോൺഗ്രസുകാരനാണ് എന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിട്ടില്ല എന്നും അഖിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 19 നടന്നത് സുഹൃത്തുക്കൾക്കൊപ്പമുള്ള തമാശ ആയിരുന്നു. അന്നേ ദിവസം മാതാവിനെ ആശുപത്രിയിൽ കൊണ്ടുപോയ ശേഷം തിരികെ സ്വദേശമായ കുന്നന്താനത്തെത്തിയപ്പോൾ ഒരു സുഹൃത്ത് പന്തളം വരെ പോകാൻ ക്ഷണിച്ചു. തന്റെ കാറിൽ അയാൾക്കും മറ്റു ചില സുഹൃത്തുക്കൾക്കുമൊപ്പം പന്തളത്തെത്തി. അവിടെ വെച്ച് അവർ സുഹൃത്തുക്കൾ എന്ന നിലയിൽ സംസാരിക്കുകയും പിന്നീട് തന്നെ ഒരു ഷാൾ അണിയിക്കുകയായിരുന്നു എന്നാണ് AkhilOmanakuttan പറയുന്നത്. ഈ സംഭവം ഒരു തമാശ മാത്രമായാണ് കണ്ടതെന്നും ഷാൾ അണിയിച്ചത് ബിജെപി ജില്ലാ പ്രസിഡന്റ് ആയിരുന്നുവെന്ന് അറിയില്ലായിരുന്നുവെന്നുമാണ് അഖിൽ ഓമനക്കുട്ടന്റെ നിലപാട്. തന്റെ മുൻ തലമുറക്കാരും കോൺഗ്രസുകാരായിരുന്നു, തനിക്കും കോൺഗ്രസുകാരനായി തന്നെ ജീവിച്ച് മരിക്കാനാണ് ആഗ്രഹമെന്നും പറഞ്ഞ അഖിൽ താൻ ബിജെപിയിൽ ചേർന്നതായി സോഷ്യൽ മീഡിയയിൽ വീഡിയോ പ്രചരിച്ചത് വേദനിപ്പിച്ചുവെന്നും പറഞ്ഞു. ആരും നിർബന്ധിച്ചോ ഭീഷണിപ്പെടുത്തിയോ അല്ല പന്തളത്തേക്ക് പോയതെന്നും താൻ യാത്രാപ്രിയനായതുകൊണ്ട് സുഹൃത്ത് വിളിച്ചപ്പോൾ ഒപ്പം പോയതാണെന്നും അഖിൽ പറഞ്ഞു. പന്തളത്ത് എവിടെയാണ് പോയതെന്ന് അഖിലിന് അറിയില്ല. ഷാളിട്ട് സ്വീകരിച്ചതും ആരാണെന്നും അറിയില്ല. അതൊക്കെ താൻ മറന്നുപോയി. മല്ലപ്പള്ളി കുന്നന്താനം സ്വദേശിയായി അഖിൽ ഓമനക്കുട്ടന്റെ വാദങ്ങൾ വിചിത്രവാദമായാണ് ആളുകൾ കേൾക്കുന്നത്. നെടുങ്ങാടപ്പള്ളി CMS ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ KSUക്കാരനായി തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചതാണ്. 18-ാം വയസ്സിൽ കുന്നന്താനം പഞ്ചായത്തിൽ YouthCongress unit committee president, തുടർന്ന് 6 വർഷം മണ്ഡലം പ്രസിഡന്റ്, പിന്നീട് 10 വർഷം ജില്ലാ സെക്രട്ടറി, ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറിയായും പ്രവർത്തിച്ചു വരുന്നുണ്ട്. കുന്നന്താനം പഞ്ചായത്തിലെ അറിയപ്പെട്ട കുടുംബമാണ് തങ്ങളുടേത്. വല്യച്ഛൻ രാജീവ് ഗാന്ധിയുടെ ആരാധകനായിരുന്നു. അതുകൊണ്ട് തനിക്ക് രാജീവ് എന്ന് പേരിട്ടു. നാട്ടിൽ ഇപ്പോഴും അറിയപ്പെടുന്നത് ആ പേരിൽ കൂടിയാണ്. തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇന്ന് വരെ താൻ ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും സംഘപരിവാർ രാഷ്ട്രീയത്തെയും നഖശിഖാന്തം എതിർത്തു വരുന്ന ആളാണ്. ചതിപ്രയോഗത്തിലൂടെയാണ് തന്നെ BJPക്കാരനാക്കിയതെന്നും അഖിൽ പറയുന്നുണ്ട്. എന്നാലും അഖിലിന്റെ വാദങ്ങൾ വളരെ വിചിത്രമാണ്. യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി ആയിരിക്കെ കഴിഞ്ഞ ആഴ്ചയിലാണ് BJP അംഗത്വം എടുത്തത്. എന്നാൽ അത് വലിയ ചർച്ചയാവുകയും പിന്നീടാണ് അഖിൽ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒന്നും ഓർമ്മയില്ല എന്ന് പറയുന്നത്. ഇതെന്തു മറിമായം എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. BJPക്കാരനായിട്ടും മനസ്സിലാക്കാൻ പറ്റാത്തതത്രയും മോശപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരാണോ അഖിൽ എന്ന് ആളുകൾ ചോദിക്കുന്നുണ്ട്.